ഹരി ഓം. അടുത്തതായിട്ട് നമുക്ക് ആശംസ രേഖപ്പെടുത്തുന്നത് ചെറുവള്ളി രാമചന്ദ്രൻ അവർകളാണ്. നമ്മുടെ വേദിയിലിരിക്കുന്ന എല്ലാ ദീപങ്ങൾ കൊളുത്താനുള്ള വിളക്കുകളും വിഗ്രഹങ്ങളും അദ്ദേഹത്തിൻ്റെ പൂജാമുറിയിൽ നിന്നും ഞങ്ങളിവിടെ എത്തിച്ചതാണ്. ചിറ്റൂര് തത്തമംഗലത്ത് ആ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ സാന്നിധ്യത്തിലിരിക്കുന്ന ആ മഹാവ്യക്തി ഇന്ന് നമുക്ക് ആശംസയായിട്ട് രണ്ട് മിനിറ്റ് സംസാരിക്കുന്നുണ്ടാവും.
ഹരി ഓം. ശ്രീമദ് ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണയേവഹി. ഇവിടെ മഹനീയ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞ ഉദിജിയും ഞങ്ങളും തമ്മിൽ മുപ്പത് വർഷത്തോളം ഉള്ള ബന്ധമാണ്. ആ ബന്ധം കുറേ കാലം ഗ്യാപ്പായിരുന്നു. എങ്കിലും ഈ ഒരു വേദിയിൽ, ഈ വേദി ഇത്രയും ഗംഭീരമായ ഈ വേദി ഒരുക്കിയത് ആര് എന്ന് ചോദിച്ചാൽ ഹരിയോം ഹരിയോം ശ്യാംജി ഒന്ന് കേൾക്കേണ്ട കാര്യം കൂടിയുണ്ട്. ഈ വേദി ഇത്രയും ഗംഭീരമായി സംഘടി സംഘടിച്ചത് ആര്? നമ്മളൊക്കെ വീട്ടിൻ്റെ മുന്നിൽ ഒരു ബോർഡ് എഴുതും, ഈ വീടിൻ്റെ ഐശ്വര്യം ഇന്ന ദേവത, എൻ്റെ വീടിൻ്റെ ഐശ്വര്യം ഗുരുവായൂരപ്പൻ. ദയവ് ചെയ്ത് അല്ല, മനസ്സിലാക്കിക്കൊള്ളൂ. ഭാഗവതത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്, നമ്മുടെ കർമ്മങ്ങളാണ് നമ്മുടെ വീടിൻ്റെ ഐശ്വര്യം. കർമ്മങ്ങളെ നന്നാക്കൂ. ഇവിടെ എത്ര വലിയൊരു മഹദ്യജ്ഞമാണ് ഇവിടെ നടന്നത്. ഈ ശ്യാംജി എന്ന വ്യക്തിയിലൂടെ ആര് പ്രവർത്തിച്ചു? ആര് പ്രവർത്തിച്ചു? സാക്ഷാൽ ഭഗവാൻ. അതാ അല്ലവാ അഞ്ച് ആ അഞ്ച് മൂർത്തികൾ. ആ അഞ്ച് മൂർത്തി ഈ ശ്രീലകത്ത് കുടികൊള്ളുന്ന എല്ലാവരും ശ്യാംജിയിലൂടെ പ്രവർത്തിച്ച് എനർജിയായി ബുദ്ധിയായി ഒക്കെ പ്രവർത്തിച്ചത് കൊണ്ടാണ് ഈ വേദി ഇത്രയും ഭംഗിയാവാൻ കാരണം. ഈ സന്ദർഭത്തിൽ ആചാര്യനെ മനസ്സുകൊണ്ട് നമസ്കരിക്കുന്നു. അതിലുപരി ഗുരുവായൂരപ്പ സ്വരൂപികളായ നിങ്ങളെ നമസ്കരിക്കുന്നു മനസ്സുകൊണ്ട്. അതിലുപരി ശ്യാംജി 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 ശ്യാംജി, എല്ലാവരെയും നമസ്കരിപ്പിക്കുന്നതിലുപരിയായി നമസ്കരിക്കേണ്ട വ്യക്തിയാണ് ശ്യാംജി. കാരണം മനസ്സാണ് അദ്ദേഹത്തിൻ്റെ തീവ്രമായ ആ പരിശ്രമം, അത് ചെയ്യണം എന്ന തീരുമാനമാണ് എന്ന് ഇവിടെ കൂടിയവരെല്ലാം മനസ്സുകൊണ്ട് ഉറപ്പിച്ച് വീണ്ടും ഇത്തരം യജ്ഞങ്ങൾ നടത്തി നമ്മുടെ പൈതൃകം നമ്മുടെ പൈതൃകം ഇല്ലാതായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നിരന്തരം സത്സംഗം വേണം. മനുഷ്യത്വം, മുമുക്ഷുത്വം, മഹാപുരുഷ സംശയ. മനുഷ്യത്വം കിട്ടി, മുമുക്ഷുത്വം നമുക്കുണ്ട്. പക്ഷേ മഹാത്മാക്കളെ സേവിക്കാനോ അവരിലുള്ള മൊഴികൾ കേൾക്കാനോ നമുക്ക് സമയമില്ലാതെയായി. അതിന് നമ്മൾ സമയം കണ്ടെത്തണം. വിനാമഹത്പാദരചോ മഹാത്മാക്കളെ സേവിക്കുക, മഹാത്മാക്കളുടെ വാക്കുകൾ കേൾക്കുക. ആ മഹാത്മാക്കളുടെ വാക്കുകൾ തന്നെയാണ് നമ്മുടെ കർമ്മം. നമ്മുടെ കർമ്മമാണ് നമ്മുടെ വീടിൻ്റെ ഐശ്വര്യം. മറിച്ച് ബോർഡ് ആരെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളെ ഓരോരുത്തരെയും പാദത്തിൽ വന്ന് നമസ്കരിച്ച് ഞാൻ പറയുകയാണ്, ദയവ് ചെയ്ത് ആ ബോർഡിനെ മാറ്റൂ, എന്നിട്ട് മറ്റൊരു ബോർഡ് വെക്കൂ. നമ്മുടെ കർമ്മങ്ങളാണ് നമ്മുടെ വീടിൻ്റെ ഐശ്വര്യം. നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുന്നു. ഓരോ ദേവീക്ഷേത്രങ്ങളിൽ ശിവകാശിന്ന് അടിച്ചവരും ഗുരുവായൂരപ്പൻ ഈ വീടിൻ്റെ ഐശ്വര്യം, ഭഗവതി വീടിൻ്റെ ഐശ്വര്യം. ഐശ്വര്യം എന്നത് നമ്മുടെ വീടിൻ്റെ ഐശ്വര്യം നമ്മുടെ കർമ്മമാണ്. കർമ്മങ്ങളെ ശുദ്ധീകരിക്കണം. കർമ്മങ്ങളെ ശുദ്ധീകരിക്കണമെങ്കിൽ മനസ്സ് ശുദ്ധീകരി ശുദ്ധമാവണം. മനസ്സ് ശുദ്ധമാവണമെങ്കിൽ മനസ്സ് ഈശ്വരാകാരം വേണം. അതിന് ഭഗവാന്റെ കഥകൾ കേൾക്കണം, ഭഗവാന്റെ നാമങ്ങൾ പാടണം, വീടുകളിൽ വിളക്ക് വെക്കണം. ഇത്തരം സംസ്കാരം നമുക്ക് ഉണ്ടാവണം. ഷോക്കേസിൽ കുറേ വിളക്കുകൾ വാങ്ങി വെക്കുക, വിഗ്രഹം വാങ്ങി വെക്കുക ഒരു ഹോബിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മഹദ്വേദിയിലേക്ക് അവിടെ വീട്ടിലുള്ള പത്തിരുപത്തിരണ്ട് വിളക്കുകളും ഈ പ്രഭാവലിയും ഈ വിഗ്രഹവും ഈ സാന്നിധ്യത്തിൽ എത്തിക്കാൻ ഈ ഉള്ളവന് ബാക്കിയായത്. അതിന് നിമിത്തമാക്കിയ ശ്യാംജിയെ വീണ്ടും വീണ്ടും മനസ്സുകൊണ്ട് നമസ്കരിക്കുന്നു. ഹരി ഓം. മേലുള്ള ദിവസങ്ങളിലെല്ലാവരും ഇത് കേൾക്കുക. ജീവിതത്തിൽ കൊണ്ടും ഉറങ്ങിക്കഴിയാനുള്ളതല്ല. ഭഗവാന്റെ മഹിമ അപാരമായ മഹിമയല്ലേ ഭഗവാന്റെ മഹിമ. ഈ ശ്രീമദ് ഭാഗവതം തന്നെയല്ലേ ഭഗവാന്റെ സ്വരൂപം. നമുക്കെല്ലാവർക്കും നമ്മുടെ സ്വരൂപത്തിലെത്തണ്ടേ? നമ്മുടെ സ്വരൂപം എന്തെന്നറിയണ്ടേ? ഈ തടിയാണോ ഇവർ വിളിച്ച പേര്? ഈ തടിയുടെ പേരാണ്. എൻ്റെ പേരെന്താ? നിജബോധരൂപം. നമ്മളിൽ നമ്മളായി കൊടികൊള്ളുന്ന ആ ബോധവസ്തുവാണ് ഭഗവാൻ എന്ന് വീണ്ടും വീണ്ടും സ്വാമിജിയിൽ നിന്ന് കേട്ടുന്ന കഥകളിൽ നിന്നും തത്വങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കണം. അതാണ് മുക്തി. മുക്തിർഹിത്വ അന്യതാരൂപം സ്വരൂപേണ വ്യവസ്ഥിതി. നമ്മുടെ സ്വരൂപത്തിൽ നമുക്കിരിക്കണം. അതിനാണ് നാമജപം, ധ്യാനം, സൽക്കർമ്മങ്ങളൊക്കെ. ചിത്തം ശുദ്ധമായി കഴിഞ്ഞാൽ ഭഗവാൻ കിട്ടേണ്ട വസ്തുവല്ല, ഭഗവാൻ കിട്ടേണ്ട വസ്തുവല്ല. ഹൃദി നിൽക്കുന്ന നാഥഹരിനാരായണായ. എവിടെയാള്? ഹൃദി നിൽക്കുന്ന നാഥഹരിനാരായണായ നമ. അദ്ദേഹം തുഞ്ചത്താചാര്യനെ കുറിച്ച് പറഞ്ഞില്ലേ, അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കും ഒരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുളാനെന്നുറയ്ക്കും അളവ് അനന്തമെന്തു ഹരിനാരായണായ. ഈ അറിവിന് അറിവിന് വേണ്ടിയാണ് നാം സത്സംഗങ്ങളിൽ പങ്കെടുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾ ഭഗവാന്റെ പാദാരവിന്ദത്തിൽ അർപ്പിക്കുകയാണ്. ശ്യാംജിക്ക് മേലുമേൽ ഇനിയും കാര്യങ്ങൾ ഇത്തരം ഉത്സവങ്ങളൊക്കെ നടത്താനും സത്സംഗമുണ്ടാക്കാനുമൊക്കെ ശ്യാംജിയെ ശ്യാംജിയെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരി ഓം.